എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗോമതി വിഷമിച്ചിരിക്കുന്ന സമയത്ത് മിത്ര അങ്ങോട്ടേക്ക് ചെന്ന് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പം മിത്രയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം. കാരണം ഗോമതി വിഷമിച്ചിരിക്കാൻ തന്നെ കാരണം മീനാക്ഷി ആകാശം കൂടെ മീനാക്ഷിയുടെ വീട്ടിൽ പോയതാന്നൊക്കെയുള്ള, പോരാത്തന്നെ എരിപൊരി കയറ്റി കൊടുക്കാൻ ശ്രീദേവിയും കൂടെ ഉണ്ടല്ലോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഗോമതിയുടെ ഇന്ന് കാര്യങ്ങളൊക്കെ തിരക്കണം മിത്ര. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, എനിക്കൊരു വിഷമമൊന്നും ഇല്ലെന്ന് പറയാ, എനിക്കറിയാം അപ്പച്ചിയുടെ മനസ്സിലെ എന്താ എന്താ ഉള്ളേന്ന്. ഇനിയിപ്പം ആകാശേട്ടനെ കൂട്ടിക്കൊണ്ട് മീനാക്ഷി അടുത്തി ആ വീട്ടിലേക്ക് പോയി അവിടെ സ്ഥിരതാമസം ആക്കുമെന്ന് ഓർത്തിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടിച്ചപ്പോ ഗോമതി പറഞ്ഞു, പിന്നെ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാ, അതിനിപ്പോ അവരവരുടെ വീട്ടിൽ പോകുന്നതിന് എനിക്കെന്താന്ന് ചോദിക്കുകയാണ്. ആ സമയം മിത്രൻ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ കൃഷ്ണമംഗലത്തേക്ക് പോകാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി ഒന്ന് ഞെട്ടി. ഗോമതി പറഞ്ഞു, നീ എന്താ പറഞ്ഞെന്ന് ചോദിക്കും. ഞാൻ കൃഷ്ണമംഗലത്തേക്ക് പോകാന്ന്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എന്താ മിത്രൻ നീ ഇങ്ങനെ, നീ എന്താ കളിയാക്കോണോ മനുഷ്യനെന്ന് ചോദിക്കും. അതെന്താ അപ്പച്ചി? അല്ല, മീനാക്ഷി അടുത്തേക്ക് മീനാക്ഷി അടുത്തേക്ക് എടുത്ത് വീട്ടിൽ പോകാമെങ്കിൽ പിന്നെ എനിക്കെന്താ, എനിക്ക് എന്റെ വീട്ടിൽ പോയിക്കൂടാന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സെന്താന്ന്, നിനക്ക് വീട്ടിൽ പോയി നിൽക്കാൻ ആഗ്രഹം ഉണ്ടല്ലേ, ഒരുപക്ഷെ അവരെല്ലാം കാണണമെന്നും അവരോടെല്ലാം സംസാരിക്കണമെന്നും എല്ലാം ആഗ്രഹം കാണും. കാരണം ഞാൻ അനുഭവിച്ച വേദന എനിക്ക് എന്താണെന്നറിയാം, അപ്പൊ അതേ വേദന തന്നെയാണ് നീ അനുഭവിക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, എന്റെ അപ്പച്ചി എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഹാപ്പിയാന്ന് പറയാ. വേണ്ട, എന്നോട് കള്ളത്തരം പറയണ്ട, നീ എന്റെ മുന്നിൽ അഭിനയിക്കണ്ടെന്ന് പറയണം. അത് കേട്ടത് മിത്ര പറഞ്ഞു, ഏയ് അപ്പച്ചിയുടെ മനസ്സറിയാൻ വേണ്ടി ഞാൻ വെറുതെ പറഞ്ഞല്ലേ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് കൃഷ്ണമംഗലത്തേക്ക് പോകണമെന്നൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി അടുത്തേക്ക് ഇപ്പൊ സൗഭാഗ്യം കിട്ടിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രമാത്രം മീനാക്ഷി അടുത്തി ആഗ്രഹിച്ചാണ് സ്വന്തം വീട്ടിലേക്കൊന്ന് പോകണം, അവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കണമെന്ന്. ദൈവമായിട്ടാണ് ഇപ്പൊ അങ്ങനെ ഒരു കാര്യം സാധിച്ചു കൊടുത്തിരിക്കുന്നത്. എനിക്ക് എന്റെ വീട്ടിൽ പോകാൻ ആഗ്രഹമില്ലേ, അപ്പച്ചിക്ക് അപ്പച്ചിയുടെ വീട്ടിൽ പോകാൻ ആഗ്രഹമില്ലായിരുന്നു മുമ്പ്. അപ്പൊ അതുപോലെ തന്നെയല്ലേ മീനാക്ഷി അടുത്തി. അങ്ങനെ ഇടയ്ക്ക് അവിടെ പോയെന്നോർത്തോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മീനാക്ഷി അടുത്തൊരു സ്വഭാവം നമുക്കറിയാവുന്നല്ലേ. ഇനിയിപ്പം അവരെന്തൊക്കെ പറഞ്ഞാലും മീനാക്ഷി അടുത്ത് ഒരിക്കലും ഈ വീട് വിട്ടു പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തേലും പോവാനായിരുന്നെങ്കിൽ മീനാക്ഷി അടുത്ത് അത്ര സൗഭാഗ്യങ്ങളൊക്കെ കണ്ടു വളർന്നോളാം. ഈ കുടുംബത്തിൽ വന്ന് ഇങ്ങനെ താമസിക്കില്ലായിരുന്നു. ഈ കുടുംബത്തിൽ വന്നിട്ട് ഇവിടുത്തെ രീതി വിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമല്ലേ ചെയ്തേ. അതുകൊണ്ടാ പറഞ്ഞേ മീനാക്ഷി അടുത്ത് ഒരിക്കലും ആകാശെണ്ണെ വിളിച്ചോണ്ട് പോവില്ലാന്ന്. അവിടേക്ക് ഇടയ്ക്ക് പോയെന്ന് ഓർത്തോണ്ട് അങ്ങനെ പോയി നിൽക്കണമെന്ന് ഒരു ഇതുമില്ല അപ്പച്ചി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെങ്കിൽ തന്നെ ഒറ്റ മോളാണ് മീനാക്ഷി അടുത്തി. അവിടുത്തെ കാര്യങ്ങളൊക്കെ ആരാ നോക്കണ്ടേ? മീനാക്ഷി അടുത്തി ആകാശേട്ടനും കൂടെ അല്ലേ നോക്കേണ്ടത്. അപ്പൊ പിന്നെ അതിനെ തെറ്റു പറയാൻ പറ്റുമോ? ഇടയ്ക്ക് അവരെ പോയിന്ന് കാണുക, അവരോടൊന്ന് സംസാരിക്കുന്ന വെച്ചിട്ട് ഒരിക്കലും അവിടെ പോയി നിൽക്കാൻ പോകുന്നില്ല. എനിക്കറിയാം അപ്പച്ചിയുടെ ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണം എന്താന്ന്. ശ്രീദേവി അടുത്തി ഓരോന്നൊക്കെ പറഞ്ഞ് അപ്പച്ചിയുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി തന്നിട്ടല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഏ ഇല്ലാന്ന് പറയാ, വെറുതെ വേണ്ട, കള്ളത്തരൊന്നും പറയണ്ട, എനിക്കറിയാം. അതേ മീനാക്ഷി അടുത്തി പെർഫ്യൂമും ചോക്ലേറ്റ് കൊണ്ടു തന്നിട്ട് അപ്പച്ചി വാങ്ങിയില്ലല്ലേ എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ എനിക്കറിയാം ഈ വിഷമം കാണുമല്ലേ, പാവം മീനാക്ഷി അടുത്തി എത്ര മാസം വിഷമായി കാണുമല്ലോ എന്നൊക്കെ പറയണം. ഷോ എടുക്കാരുന്നല്ലേ ശ്രീദേവി അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഞാനതങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് അത്രയും ചിന്തിച്ചില്ല എന്ന് പറയാം. ഇതാ പറയണേ അപ്പച്ചിക്ക് അങ്ങനെയൊന്നും പറ്റാൻ വഴിയുള്ളതല്ലല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. മീനാക്ഷിയെ കണ്ടതും ഗോമതി എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ആ സ്വീറ്റ്സ് ഒക്കെ തന്നേക്കാൻ പറയണം. എന്തിനാ, വേണ്ടെന്ന് പറഞ്ഞല്ലേ അമ്മ, ഞാൻ തരുന്നില്ല എന്ന് പറയണം. മീനാക്ഷി ഇച്ചിരി ദേഷ്യപ്പെട്ട് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അപ്പോഴത്തെ ആ ഒരു ഇതിന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോയതാന്ന് പറയാം. അപ്പോഴേക്കും മീനാക്ഷി എന്ന് ഗോമതിനെ കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചു, എൻ്റെ അമ്മേ, അമ്മയുടെ മോനെ കൊണ്ട് ഞാൻ ഇവിടം വിട്ടു പോകുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു തോന്നലുണ്ട്, അതൊന്നും വേണ്ട കേട്ടോ, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അതോർത്തിട്ട് അമ്മ അച്ഛനും ആരും വിഷമിക്കണ്ടെന്ന് പറയണ. അപ്പോഴാണ് ഗോമതിക്ക് ശരിക്കും ശ്വാസം വീണേ. പിന്നീട് അവര് ഓരോ തമാശകളൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന സമയത്ത് മീനാക്ഷി ആ കാര്യം പറയാ. ഉം അമ്മയുടെ പാരൻ്റെ അടുത്ത് വന്നായിരുന്നു പറയാ. ആര്? ശ്രീദേവി അടുത്ത്. എന്തിന്? അതെ ആ ചോക്ലേറ്റും പെർഫ്യൂമും കൂടെ തരാൻ പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുവോ? ഇവിടെ വന്ന് എന്തൊക്കെ ഡയലോഗായിരുന്നു, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഈ ശ്രീദേവിയടുത്തിയുടെ സ്വഭാവം ഉണ്ടല്ലോ, ചില സമയത്ത് നമുക്ക് ഒട്ടും അങ്ങോട്ട് പിടിക്കത്തില്ല, എല്ലാരും തമ്മിലടുപ്പിച്ചിട്ട് അങ്ങോട്ട് മാറി എന്ന് ചിരിക്കുന്ന സ്വഭാവം, ഞാൻ വലിയ ആളാണെന്നുള്ള രീതിയിൽ കള്ളത്തരമൊക്കെ കയ്യോടെ ഞാൻ അങ്ങോട്ട് പൊളിച്ചടുക്കി കൊടുത്തെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതിന് വേണ്ടിയിരുന്നില്ല, അവളുടെ സ്വഭാവം അറിയാലോ. എന്ത് പിന്നെ ശ്രീദേവിയടുത്ത് പറയുന്നതിനെല്ലാം തുള്ളാനായിട്ട് എന്നെ കിട്ടത്തൊന്നുമില്ല. ദേ അപ്പച്ചിയുടെ മനസ്സിലേക്ക് എന്തെങ്കിലും കുത്തി നിറയ്ക്കും, പക്ഷെ എൻ്റെ അടുത്ത് ഈ മീനാക്ഷിയുടെ അടുത്ത് ഒന്നും ചെലവാകാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി എന്താണെങ്കിലും ചെയ്യാം, കുടുംബത്തിലൊരു അലമ്പും വഴക്കുണ്ടാവില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അല്ല ഇത്രയും കാലം ഞാനും മീനാക്ഷി അടുത്ത് ഇവിടെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും അലമ്പും വഴക്കുണ്ടായോ? ഒരു പ്രശ്നം ഉണ്ടായല്ലോ, പിന്നെ അപ്പച്ചി ഇനി എന്തിനാ വിഷമിക്കണം എന്നൊക്കെ ചോദിക്കണം. പിന്നീട് മീനാക്ഷി പോയി സ്വീറ്റ്സ് ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ഗോമതിക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ വരുവാണ്. ബാലൻ വന്നു കഴിയുമ്പത്തേനും ധർമ്മനും ആകാശമൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവര് കയ്യെ കഴിയിട്ട് ഫുഡ് കഴിക്കാണ്ടിരിക്കണ സമയത്ത് ബാലന് എല്ലാവരുമായിട്ട് എല്ലാവരും ഇരിക്കുന്ന സമയത്താണ് ആ കാര്യം പറയണത്. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കാര്യമൊക്കെ കാര്യം, ചില കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് പറയുകയും ചെയ്യുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, അതെന്താ ബാലേട്ടാ ഇപ്പൊ പ്രത്യേകിച്ച് അങ്ങനെ ഒരു കാര്യം എന്ന് പറഞ്ഞാല്? അത് പിന്നെ മറ്റൊന്നുമല്ല, ആകാശ് ഇന്നൊക്കെ തന്നെ എപ്പോഴാ കടയിൽ വന്നതെന്നറിയോ, നല്ല തിരക്കുള്ള സമയമാണ്, പിന്നെ അവിടെ വെച്ച് ഞാനൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ കരുതി ഒന്നും മിണ്ടായിരുന്നെന്ന് പറയണ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ കാരണം ഞാൻ പറഞ്ഞല്ലോ, കാരണം നീ പറഞ്ഞു, പക്ഷെ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാരണമല്ല, പറഞ്ഞത് കേട്ടല്ലോ, പോകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ എപ്പോഴും എപ്പോഴുള്ള ഈ ഓടിപ്പോക്കുണ്ടല്ലോ അത് ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി അത് ഏറ്റുപിടിച്ചു. അതെ ബാലച്ചൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്, ബാലച്ചനോട് ഞാനും അനുകൂലിക്കുന്നുണ്ട്. ആകാശേ, ആകാശിന്റെ ഇപ്പോഴത്തെ പോക്ക് ശരിയല്ല കേട്ടോ, ഭാര്യ വീട്ടിൽ അതിങ്ങനെ അധികം ഒന്നും ദിവസമൊന്നും പോയി നിൽക്കേണ്ട കാര്യമില്ല, എന്തേലും അത്രയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, ഓടി ഓടി അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അതെ ആകാശേട്ടൻ അവിടെ പോയെന്നോർത്തോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നത്? ശ്രീദേവിയടുത്തി ഇടയ്ക്ക് അവിടെ പോയി അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ചെന്നോർത്തോണ്ടൊരു കുഴപ്പമില്ലെന്ന് പറയും. ബാലൻ പറഞ്ഞു, നിന്നോട് ആരും അഭിപ്രായം ഒന്നും ചോദിച്ചില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ഞാനിവിടെ ഇരിക്കുമല്ലേ, അപ്പൊ പിന്നെ എനിക്ക് അഭിപ്രായം പറയാൻ പറ്റില്ലെന്ന് ചോദിക്കണം. ഗോമതി പറഞ്ഞു, പോട്ടെ ബാലേട്ടാ, ഇനിയിപ്പൊ അതിനെ ചൊല്ലിയൊരു വഴക്ക് വേണ്ട, ഫുഡ് കഴിക്കാൻ പറയണം. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഇന്ന് അത്ര അത്യാവശ്യമുള്ളതുകൊണ്ടാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൊണ്ടാ പോയത്, അല്ലെങ്കിൽ പോകത്തില്ലായിരുന്നു പറയണം. അങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞിനി ഓരോ ദിവസം വരും. കടയിലെ കാര്യങ്ങളൊന്നും നടക്കണം, പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് ആകാശ് പറയട്ടെ, ഞാൻ വേറെ ആളെ നിർത്തിക്കോളാം, എനിക്ക് കടയിലെ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷിക്ക് ആ പാടെ വിഷമായി. മീനാക്ഷി വിഷമിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സംഭവം ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ ഇത്, ഇങ്ങനെയൊക്കെ ഈ ഫുഡ് കഴിക്കുന്ന സമയത്ത് പറയേണ്ട കാര്യമുണ്ടോ? അതവിടെ കൂടെ തീർന്നു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു സംസാരമൊന്നും വേണ്ട എന്നൊക്കെ പറയാണ്. അങ്ങനെ പിന്നീട് വൈകുന്നേരം മുറിയിലേക്ക് ആനന്ദ് വന്നു കഴിയുമ്പത്തേനും ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, എന്നാലും ഈ മീനാക്ഷിയോടൊരു കാര്യമേ. എന്ത്? അല്ല, മീനാക്ഷി വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എന്റെ ആനന്ദേട്ടാ ഇന്നലെയും പോയി മിനിഞ്ഞാന്നും എല്ലാം പോയി, പിന്നെ ഇന്നും കൂടെ പോയെന്ന് പറയാ. അതിനെന്താ പോട്ടെ, മീനാക്ഷി മാത്രമാണെ കുഴപ്പമില്ല, ആകാശം പോയെന്ന് പറയണ, അതിനിപ്പോ എന്താ കുഴപ്പം? എന്റെ ആനന്ദേട്ടാ, ആകാശിനും മീനാക്ഷിക്കും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും പോകേണ്ട കാര്യമുണ്ടോ? ഇത് വേറൊന്നും അല്ലെന്നേ, ആകാശേട്ടൻ അവിടെ നിൽക്കാനുള്ള പുറപ്പാടാന്ന് തോന്നേ. മീനാക്ഷിയുടെ വീട്ടുകാര് ആകാശേട്ടനെ അങ്ങോട്ട് വലിച്ചെടുപ്പിച്ചോണ്ടിരിക്കുക. ഈ കാന്തത്തിനടുത്തേക്ക് ആകർഷിക്കുന്ന പോലെ ഒരു ആകർഷണമാന്ന് പറയണം. ശ്രീദേവി, നീ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കണമെന്ന് പറയാം. ഉം ഞാൻ ചില കാര്യങ്ങളൊക്കെ കണ്ട മുഖത്ത് നോക്കി പറയും, സത്യം എപ്പോഴും അങ്ങോട്ട് വിളിച്ചു പറയും, ആർക്കും അത് ഇഷ്ടപ്പെടില്ല, പിന്നെ അതിന്റെ സത്യാവസ്ഥയൊക്കെ എന്താന്ന് എല്ലാവരും മനസ്സിലാക്കുള്ളൂ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആ ആനന്ദ് പറഞ്ഞു, അതെ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, കിടക്കണമെന്ന് പറയാം. അതെ ആനന്ദേട്ടാ, എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്ത് കാര്യം? ഓ, ഇന്ന് ആ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ചോക്ലേറ്റും ഇത് പെർഫ്യൂമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടോ ഓ ഞാനിതൊക്കെ കണ്ടു കിടക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടൊന്നും വാങ്ങിയില്ല എന്ന് പറയണം. എന്നാ മീനാക്ഷി എന്നാ ശ്രീദേവി അടുത്ത് എടുത്തോന്നൊക്കെ പറഞ്ഞു. അല്ല, അതിനിപ്പോ എടുക്കാതിരിക്കേണ്ട കാര്യം എന്താ? ഓ അതിനിപ്പോ എന്താ കുഴപ്പം, എൻ്റെ അച്ഛനോട് പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ ഇതിനേക്കാളും കിട്ടും. എൻ്റെ അച്ഛൻ നേരത്തെ ഫോറിൻ കൺട്രീസിലൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് ഇഷ്ടം പോലെ കൊണ്ടുവരായിരുന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ആനന്ദ് പറഞ്ഞു, ആയിക്കോട്ടെ. പിന്നെ ആനന്ദേട്ടാ, ഞാൻ ഇന്ന് വരെ ആനന്ദേട്ടനെ നിർബന്ധിച്ചിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്? ഇല്ലല്ലോ. എന്തുകൊണ്ടാ? അതങ്ങനെ പോകുന്നത് ശരിയല്ലാത്തോണ്ടാ. കല്യാണം കഴിഞ്ഞ് ഒരു തവണയല്ലേ എൻ്റെ വീട്ടിൽ പോയിട്ടുള്ളൂ. അങ്ങനെ പോയി ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്നത് എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഇഷ്ടമില്ല. കാരണം കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭാര്യയുടെ വീടെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ചെന്ന് കയറുന്ന വീടാണ്, അറിയാലോ. ആ വീട് സ്വന്തം വീടായിട്ട് കണക്കാക്കണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആനന്ദ് പറഞ്ഞു, ഇത്രയും കാലം അവർ പിണങ്ങിയിരുന്നല്ലേ, അപ്പൊ അവർക്ക് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് കാണും, പോരാത്തിന് ഒറ്റ മോളും കൂടെ അല്ലേ നിൽക്കും. അതൊക്കെ ശരി തന്നെ. പക്ഷെ ആനന്ദേട്ടൻ പറയുന്നതിനോട് എനിക്കൊട്ടും യോജിക്കാനൊന്നും പറ്റില്ല എന്ന് പറയാ. പിന്നെ നമ്മുടെ മാറ്റി വെച്ച ആ ഹണിമൂൺ ട്രിപ്പ് അത് നമുക്ക് പോണ്ടേ ആനന്ദേട്ടാന്ന് ചോദിക്കും. അത് പിന്നെ ഞാന് ഓ ഇനിയിപ്പൊ അത് പറഞ്ഞു കഴിയുമ്പത്തേനും ആരിനെയും ആകാശേനെ എല്ലാരെയും കൂട്ടിക്കൊണ്ട് പോകാനായിട്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അത് ഞാന് അതെ അച്ഛൻ സമ്മതിച്ചല്ലേ ആനന്ദേട്ടാ, ഇനിയിപ്പൊ എന്തിനാ? അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ എപ്പോഴും ഈ വീടിനകത്ത് തന്നെ ഞാനും മടുത്തു.
എപ്പോഴെങ്കിലും എന്നെ ഒന്ന് പുറത്തു കൊണ്ടുപോകണം, നമുക്ക് ഹണിമൂൺ ട്രിപ്പൊക്കെ പോകാന്ന് പറയണം. ആനന്ദ് പറഞ്ഞ് നോക്കട്ടെ ആലോചിക്കട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ ആയപ്പം മിത്ര റെഡിയാവുകയാണ് കോളേജിലേക്ക് പോകാനായിട്ട്. ആ സമയം ആര്യനും കൂടെ വന്നു. പിന്നീട് ആര്യനോട് മിത്ര പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അറിയാലോ, ധൈര്യമായിട്ട് വാ, ഞാനല്ല കൂടെയുള്ളതെന്ന് ചോദിക്കും. എന്നാലും ഒരു പേടിയുണ്ട്, മിഥുൻ എന്തായിരിക്കും പറയാൻ പോണേന്നോർത്ത്. അതൊന്നും ഓർത്തു വിഷമിക്കൊന്നും വേണ്ട, എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം, ഇന്നത്തോടു കൂടി അവന്റെ ശല്യം അവസാനിപ്പിക്കണമെന്ന് പറയണം. അങ്ങനെ അവർ പോകാനിറങ്ങി കഴിയുമ്പോഴത്തേനും ഗോമതി ഫുഡൊക്കെ എടുത്തോണ്ട് വരികയാണ്. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറൊക്കെ എടുത്തോണ്ട് വരികയാണ്. അങ്ങനെ ചോറൊക്കെ രണ്ടുപേർക്കും കൊടുക്കുകയാണ്. പിന്നീട് മിത്രയോട് ശരി, ഇതെന്താ ആരിന്റെ ഒപ്പമാണെന്ന് പോണേന്ന് നിൽക്കും. അത് ഞാനിന്ന് ആരിന്റെ ഒപ്പം പോണേന്ന് പറയണം. ഈ സമയം മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, ഉം കൊള്ളാലോ, അപ്പൊ ഇന്ന് ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ചാ പോണേന്നല്ലേന്നൊക്കെ ചോദിച്ച് കളിയാക്കുവാണ്. മിത്രയുടെ നെഞ്ചിനകത്തൊരു ഇടിപ്പാണ്. അങ്ങനെ അവർ രണ്ടും കൂടെ ഇറങ്ങുവാണ്. ഈ സമയത്ത് മിഥുൻ കാത്തിരിക്കുവാണ്, ഇന്ന് വരും, ഇന്ന് അവള് വരും, ഇന്ന് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് വീട്ടിലേക്ക് ഒരു തിരികെ പോക്കില്ല ശരത്തെ, ഇന്നത്തോടു കൂടി അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുമെന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. എന്തായി തീരും എങ്ങനെയായി തീരും എന്ന് അറിയത്തില്ല. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.